വയറിളക്കം, ഛർദിൽ, പനി, തലവേദന, തൊണ്ടവേദന. ഹായ് ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്വാഗതം പറ.
സ്വാഗതം.
Welcome.
Welcome.
അപ്പോൾ 2-3 ദിവസമായിട്ട് ഞാൻ വീഡിയോസ് ഒന്നും എടുക്കുന്നില്ലായിരുന്നു. അപ്ലോഡ് ചെയ്തിരുന്ന വീഡിയോ നേരത്തെ എടുത്ത് വെച്ചിരുന്ന വീഡിയോ ആട്ടോ. നമ്മളിപ്പം ട്രിവാൻഡ്രത്തെത്തി, ട്രിവാൻഡ്രത്ത് വീട്ടിലാണുള്ളത്. വീട്ടിൽ പോയിട്ട് വന്നതിന് ശേഷമാണ് എനിക്ക് വയ്യാതായി. വയ്യായിക എന്താണെന്ന് വെച്ചാൽ വയറിളക്കം, ഛർദിൽ, പനി, തലവേദന, തൊണ്ടവേദന എല്ലാം ഉണ്ടായിരുന്നു ഇല്ലേ? കൊട്ടൻ ചുക്കാദി തൈലത്തിൻ്റെ പരസ്യം പോലെ എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. ഇന്ന് 2 ദിവസത്തിന് ശേഷം ഞാൻ ഇന്നാണ് തലയിൽ എണ്ണയൊക്കെ ഒന്ന് തേച്ച് നല്ല ഫ്രഷായിട്ട് കുളിച്ച് റെഡിയായിട്ടൊക്കെ വന്നേട്ടോ.
എന്താ എന്താ തന്നെ?
ഭയങ്കര ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കിടപ്പായി പോയെന്ന് വേണമെങ്കിൽ പറയാം. എല്ലാം ചേട്ടായിയായിരുന്നു കേട്ടോ രാവിലെ എടുക്കുന്നതും വെക്കുന്നതും ഒക്കെ. ചേട്ടായി വെച്ച് വെച്ചിട്ട് പോവും. നീലൂട്ടന് രാവിലത്തെ ഫുഡ് കൊടുത്തിട്ട് പോവും. എനിക്ക് എഴുന്നേക്കാൻ പറ്റുന്നില്ല. തളർച്ച തളർച്ച തളർച്ച. പിന്നെ ഉപ്പിട്ട് വെള്ളം കുടിക്കുന്നു, സാധാ വെള്ളം കുടിക്കുന്നു, ഒന്നും പറ്റുന്നില്ല. വെള്ളം പോലും കുടിക്കാൻ പറ്റാത്ത അവസ്ഥയായി പോയി കേട്ടോ ഈ 2 ദിവസം എന്ന് പറയുന്നത്. ആഹാരം കഴിക്കാൻ പറ്റുന്നില്ല, വെള്ളം കുടിക്കാൻ പറ്റുന്നില്ല, ഒന്നും പറ്റുന്നില്ല. പിന്നെ ഇന്നാണ്
ഒന്നും പറ്റുന്നില്ല, ഒന്നും പറ്റുന്നില്ല, ഒന്നും പറ്റുന്നില്ല.
ഇത്തിരി ഒന്നും പറ്റുന്നില്ല. ഇന്നാണ് ഇത്തിരി എഴുന്നേറ്റിരുന്ന്
ഇന്നാണ് ഇത്തിരി നന്നായിട്ട്
നന്നായിട്ടൊന്ന് കുളിച്ച് ഫ്രഷ് ആയിട്ടിരിക്കുന്നത് കേട്ടോ.
നന്നായിട്ട് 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 കുളിച്ച്.
അപ്പൊ ഇത്തിരി ആശ്വാസമുണ്ട്. പിന്നെ നമ്മുടെ വീട്ടിൽ മൊത്തം തുണിയായി കേട്ടോ. തുണിയെല്ലാം ദാ ഇവിടെ എല്ലാം കയറൊക്കെ കെട്ടിയിട്ട് ഇവിടെ വിരിച്ചിട്ടേക്കുവാ. അങ്ങനെ അപ്പൊ കുറച്ച് ദിവസമായി ഇങ്ങനെ വീഡിയോ ഒക്കെ ഇൻട്രോ എടുത്തിട്ട്.
എന്താ തന്നെ?
അപ്പൊ ഞാൻ വിചാരിച്ചു ഇന്നൊരു ഇൻട്രോ അങ്ങ് എടുക്കാമെന്ന് വിചാരിച്ചു.
എന്താ
ഫസ്റ്റ് വന്നത് ചേട്ടായിക്കാട്ടോ.
എന്താ?
ഫസ്റ്റ് വന്നത് ചേട്ടായിക്കാ പനി വന്നത്. പിന്നെ ചേട്ടായി കിടപ്പായി.
കണ്ടിട്ടില്ല,
ചേട്ടായി 2 ദിവസം നില്ല മക്കളെ, അമ്മ പറഞ്ഞിട്ട് ഒരു മിനിറ്റ്.
കണ്ടിട്ടില്ല.
അപ്പൊ ചേട്ടായി കിടപ്പായി. ചേട്ടായി 2 ദിവസം കിടപ്പായി. മൂന്നാമത്തെ ദിവസം കുഴപ്പമില്ലാതെ. ഞാനും അതുപോലെ ചേട്ടായി എഴുന്നേറ്റപ്പോൾ ഞാൻ കിടപ്പായി 2 ദിവസം. പിന്നെ ദാ മൂന്നാമത്തെ ദിവസം എഴുന്നേറ്റിരിക്കുന്നു. ഇപ്പോൾ ഓക്കെ ആയി കേട്ടോ. അപ്പം എല്ലാം ഓക്കെ ആയി. പിന്നെ ഇന്ന് രാവിലെ ആയപ്പോഴത്തേന് എനിക്ക് തോന്നുന്നു BP law ആയതാണെന്ന് തോന്നുന്നു. എനിക്ക് പണ്ട് അങ്ങനെ ഉണ്ടായിരുന്നു, BP കുറയുമായിരുന്നു. ഇപ്പം ദാ ഇന്നും രാവിലെ BP കുറഞ്ഞതാണെന്ന് തോന്നുന്നു. ശരീരമൊക്കെ തളർച്ചയും വല്ലാത്ത അസ്വസ്ഥതയായിരുന്നു. കൈയും കാലും ഒക്കെ വിറയ്ക്കുകയൊക്കെ ചെയ്യായിരുന്നു. പിന്നെ ചേട്ടായി ഉപ്പിട്ട് നാരങ്ങ വെള്ളത്തിൽ ഉപ്പിട്ട് തന്നു കേട്ടോ, മധുരം ഇടാതെ നാരങ്ങ വെള്ളത്തിൽ ഉപ്പിട്ട് തന്നു. അപ്പം അത് കുടിച്ചൊരു 10-15 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേനും ചെറുതായിട്ടൊന്ന് ഓക്കെ അടങ്ങിയിരിക്കണം, സൗണ്ട് കേൾക്കുന്നു, ഓക്കെ ആയി. പിന്നെ ഇപ്പം പോയി കുളിച്ച് തലയിലൊക്കെ എണ്ണയൊക്കെ തേച്ച് മുടിയൊക്കെ ആണെങ്കിൽ ജട പിടിച്ചിരിക്കുമായിരുന്നു കേട്ടോ. ഇവിടുന്ന് ഇങ്ങനെ കൈയിട്ടിട്ട് ഇങ്ങനെ എടുക്കാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് വല്ലായ്മയായിരുന്നു, അത്രയ്ക്ക് ജട പിടിച്ചിരിക്കുമായിരുന്നു. അത് പൊട്ടിപ്പോവേക്കളെ, പൊട്ടിപ്പോ. പിന്നെ എന്താണ്, പിന്നെ ഇപ്പം ഇന്ന് ഉച്ചക്കലത്തേനും ചോറും മീൻകറി ഇന്നലെ ശ്രീദേവി ചേച്ചിയുടെ അവിടുന്ന് ചൂര മീൻ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇന്നലെ കറി വെച്ചു, അത് കറി ഇരിപ്പുണ്ട്. പിന്നെ ചോറും വെച്ച് കുറച്ച് പച്ചക്കറി ഇരിപ്പുണ്ട്. പച്ചക്കറി എടുത്തിട്ട് അവിയലും കൂടി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവിയലും അടുപ്പത്തിരിക്കുന്നു, നമ്മുടെ ചോറും വേവാനുള്ളത് അടുപ്പത്തിരിക്കുന്നു.
അമ്മ, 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 നോക്ക്.
അടുത്ത മഴ.
ക്ലാസ് നോക്കൂ.
അടുത്ത മഴ പെയ്യുന്നു. പിന്നെ മഴ കൊണ്ടിരിക്കപ്പുറത്തില്ല. അതുകൊണ്ട് ദാ ഫുള്ള് തുണിയും ഫുള്ള് നമ്മുടെ വീട്ടിൻ്റെ അകത്തായി, ബെഡ്റൂമിലും ഹാളിലും എല്ലാം തുണികളായിട്ടിരിക്കുക. അപ്പം അങ്ങനെ ഇരിക്കുന്നു. പിന്നെ ഇനിയിപ്പം ചോറ് കഴിക്കണം. ചോറ് കഴിക്കും. ഉച്ചയ്ക്ക് ചേട്ടായി ചോറ് കഴിക്കാനായിട്ട് വരുമായിരിക്കും. വെയിറ്റ് ചെയ്യുക കേട്ടോ. അവിയൽ അടുപ്പത്തിരിക്കുന്നേ ഉള്ളൂ, ചോറ് വേവാനായിട്ടിരിക്കുന്നേ ഉള്ളൂ. അങ്ങനെ നിന്റെ ശരി, പിന്നെ വരാന്ന് പറയാ.
ഏ?
ഇനി പിന്നെ വരാന്ന് പറ.
ഇനി പിന്നെ വരാം.
ബൈ.
ബൈ.
താഴെ ഇടല്ലേ, താഴെ വീഴും.
ഫാൻ ഇറക്കണം.
ആ താഴെ വീണാ ഉണ്ടല്ലേ.
ആ ആ.
ആ നല്ല മഴ പെയ്യും കേട്ടോ പുറത്ത്, അടിപൊളി മഴ. വിലായില്ല കേട്ടോ, ഒന്നും കൂടി ആവാനുണ്ട്. ചോറും വെന്തില്ല.
ഓ അമ്മ.
ഞാൻ ഓൾറെഡി നമ്മളുടെ പച്ചക്കറിയെല്ലാം അരിഞ്ഞ് വേവിക്കാൻ വെച്ചു. പച്ചക്കറി അരിഞ്ഞിട്ട് കഴുകി വേവിക്കാൻ വെച്ചിട്ട് ഉപ്പും മഞ്ഞപ്പൊടിയും കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് അടച്ച് വേവിക്കാൻ വെച്ചു. അതൊന്ന് വെന്ത് വന്നപ്പോഴത്തേനും വെള്ളം കൂടി കുറച്ച് വേവാനുള്ള കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് വേവിക്കാൻ വെച്ചായിരുന്നേ. പിന്നെ അത് കഴിഞ്ഞിട്ട് തേങ്ങയും ജീരകവും ചുമന്നുള്ളിയും മഞ്ഞപ്പൊടി ഇട്ടില്ല, 2 പച്ചമുളകും, തേങ്ങയും ജീരകം ചുമന്നുള്ളി 2 പച്ചമുളക്, ഇത്രയും സാധനങ്ങൾ ഇട്ടിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ട് ആ അരപ്പും കൂടി ഇത് പകുതി വെന്ത് വന്നപ്പോഴത്തേനും
അമ്മ, അമ്മ, എനിക്ക് വേറെ, എനിക്ക് വേറെ.
നിൽക്കും. അത് വെന്ത് വന്നപ്പോഴത്തേനും ഈ അരപ്പ് ചേർത്തിട്ട് ഒന്നും കൂടി അരച്ചങ്ങ് വെച്ച് കേട്ടോ.
അമ്മ, ഇവിടെ ഇവിടെ ഇരിക്കുന്നേ.
മക്കളെ അന്ന് സെറ്റായും കൂടെ വന്നു കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു. പിന്നെ ചോറും കൂടി വെന്താൽ മതി. മീൻകറി ഇതാ ഇരിപ്പുണ്ട് കേട്ടോ, നമ്മുടെ ചൂര മീൻകറി ഇരിപ്പുണ്ട്.